നമസ്കാരം. കേരള തീരത്തിന് സമീപം ചരക്ക് കപ്പൽ തീപിടിച്ചതിനെ തുടർന്നുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു നിന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ കപ്പൽ ഏതാണ്ട് ഇരുപത്തിരണ്ടോളം ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ആ, പകുതിയിലേറെ പേരും കടലിലേക്ക് ചാടി രക്ഷപ്പെട്ടു എന്നാണ് അറിയുന്നത്. പലർക്കും പൊള്ളലേറ്റിട്ടുണ്ട്. ഇന്ത്യയുടെ കോസ്റ്റ് ഗാർഡും അതുപോലെ നേവിയുമൊക്കെ തന്നെ ഈ സംഭവ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ശക്തമായ തോതിൽ രക്ഷാപ്രവർത്തനം നടത്താൻ തന്നെയാണ് ആ, നമ്മുടെ ആ, അധികൃതർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കപ്പൽ കൊളംബോയിൽ നിന്ന് ആ, നവി മുംബൈയിലേക്ക് വരികയായിരുന്നു എന്നാണ് ഇതിൻ്റെ പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തീപിടിച്ചതിനെ തുടർന്ന് നിരവധി കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. കോസ്റ്റ് ഗാർഡ് നേവിയും എല്ലാം തന്നെ സംഭവ സ്ഥലത്തിന് അടുത്തേക്ക് എത്താറായി എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. കോസ്റ്റ് ഗാർഡിനെ സംബന്ധിച്ച്, നേവിയെ സംബന്ധിച്ച് അവർക്ക് വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും കപ്പലുകളുമെല്ലാം ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ഇതിലെ ജീവനക്കാരുടെയൊക്കെ തന്നെ ജീവൻ രക്ഷിക്കാനും കഴിയും എന്നാണ് കരുതപ്പെടുന്നത്. പൊള്ളലേറ്റ പലരെയും ഇതിനകം തന്നെ അവർക്ക് വിദഗ്ധ ചികിത്സ ലഭിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായതെന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഈ കപ്പലിൽ എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവന്നത് എന്നുള്ളതിനെക്കുറിച്ചും ആ, ഇനിയും റിപ്പോർട്ടുകൾ പുറത്ത് വന്നിട്ടില്ല. സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കപ്പലാണ് അപകടത്തിൽപ്പെട്ടത് എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഈ കപ്പലിൻ്റെ മറ്റ് വിശദാംശങ്ങൾ ആ, വലിയ താമസിയാതെ തന്നെ പുറത്തു വരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എങ്ങനെയാണ് അപകടമുണ്ടായതെന്നുള്ളത് സംബന്ധിച്ച് ഇനി വിവരം ലഭിച്ചു. മാത്രമല്ല, ഈ കപ്പലിൽ നിരവധി തവണ പൊട്ടിത്തെറികൾ ആ, ഉണ്ടായതായിട്ടാണ് പറയപ്പെടുന്നത്. ഏതെങ്കിലും സ്ഫോടക വസ്തുക്കളാണോ ഈ കപ്പലിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് സംബന്ധിച്ചും ഒരുപക്ഷെ അന്വേഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ മാസം കൊച്ചി തീരത്ത് ചരക്ക് കപ്പൽ ആ, മുങ്ങിയതിനെ തുടർന്ന് കണ്ടെയ്നറുകൾ ആ, വലിയ തോതിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ കേരള തീരത്ത്, അതും അഴീക്കലിനും ബേപ്പൂരിനും അടുത്തുള്ള തീരദേശമേഖല, അതായത് അന്താരാഷ്ട്ര കപ്പൽ ചാലിലാണ് ഈ അപകടം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഈ കണ്ടെയ്നറുകൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണ് ഉള്ളത് എന്ന് നമുക്കിനി അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇത് സംബന്ധിച്ച് ഒരു പക്ഷേ ഇനി കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടി വരും. നേരത്തെ കൊച്ചി തീരത്തെ ചരക്ക് കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട് ആ കമ്പനിക്കെതിരെ കേസെടുക്കേണ്ടതില്ല എന്നാണ് കേ- കേരള സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. പരമാവധി നഷ്ടപരിഹാരം വാങ്ങാനാണ് അവർ അതിന് ഇപ്പോൾ തീരുമാനിച്ചത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അപകടം കൂടി ഉണ്ടാകുന്നത്. നേവിയുടെയും കോസ്റ്റ് ഗാർഡിൻ്റെയൊക്കെ തന്നെ കപ്പലുകളും വിമാനങ്ങളുമൊക്കെ ഈ കപ്പലിന് സമീപത്ത് എത്തുന്നതോടുകൂടി ആ, ഇവരെ കൂടുതൽ പേരെ ഇനി രക്ഷിക്കാൻ കഴിയും എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ടുകൾ മാത്രമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. കൂടുതൽ വിശദാംശങ്ങൾ പിന്നീട് ലഭിക്കുന്നതാണ്.